നായ്ക്കൾക്ക് മനുഷ്യർ ഉടമകളാണ്. എന്നാൽ പൂച്ചകളുടെ കാര്യമെടുത്താൽ മനുഷ്യർ ദൈവമായാണ് പൂച്ചകളെ കാണുന്നതെന്ന് രസകരമായി പൂച്ചപ്രേമികൾ പറയാറുണ്ട്. കാര്യം തമാശയാണെങ്കിലും ശരിക്കും പൂച്ചകൾ ദൈവമാണോ? ചോദ്യം കന്നഡക്കാരോടാണ് ചോദിക്കുന്നതെങ്കിൽ അതേയെന്നും ഉത്തരം. ഒപ്പം ഒരു ക്ഷേത്രവും കാണിച്ചു തരും. പൂച്ചകളെ ദൈവമായി ആരാധിക്കുന്ന ഒരു ക്ഷേത്രം. അതെ, കേട്ടത്രയും ശരിയാണ്. പൂച്ചകളെ ദൈവമായി ആരാധിക്കുന്ന ഒരു ഗ്രാമം ക്ഷേത്രവും കർണാടകയിലുണ്ട്. കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലെ ബൈക്കലയിലെ ഗ്രാമത്തിലാണ് വ്യത്യസ്തമായ ക്ഷേത്രവും വിശ്വാസവും ഉള്ളത്. തുമകുരു മാണ്ഡ്യ ജില്ലകളുടെ അതിർത്തിയിലായി മധൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ബൈക്കലെ ഗ്രാമത്തിൽ പൂച്ചകളെ വലിയ പ്രാധാന്യത്തോടെയാണ് കണക്കാക്കുന്നത്. പൂച്ചകൾ മഹാലക്ഷ്മിയുടെ പ്രതിരൂപമാണെന്നാണ് ഇവരുടെ വിശ്വാസം. ഇത് മാത്രമല്ല, രസകരമായ കുറെ ചടങ്ങുകളും വിശ്വാസങ്ങളും ഇവിടെ നിലനിൽക്കുന്നു. ബെക്കലലെ ഗ്രാമം എന്ന പേരിന് പോലും പൂച്ചകളുമായി ബന്ധമുണ്ട്. കന്നഡ ഭാഷയിൽ ബെക്കു എന്ന് പറഞ്ഞാൽ പൂച്ച എന്നാണ് അർത്ഥം. സിംഷ നദിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഗ്രാമത്തിൽ മാർജാരന്മാർക്ക് മാത്രമായി മൂന്നോ നാലോ ക്ഷേത്രങ്ങൾ ഉണ്ടത്രേ. മഹാലക്ഷ്മി അഥവാ മങ്കമ്മയുടെ പ്രതിരൂപമായ പൂച്ചകൾ ഇവിടെ വിശുദ്ധ ജീവി കൂടിയാണ്. മഹാലക്ഷ്മി ഇവിടെ പൂച്ചയുടെ രൂപത്തിൽ ജീവിക്കുന്നുണ്ടെന്നും ഗ്രാമത്തിലെ ദേവിയാണ് ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതെന്നുമാണ് ഇവരുടെ വിശ്വാസം. ഏകദേശം ആയിരത്തോളം വർഷം പഴക്കമുണ്ട് ഇവിടുത്തെ പൂച്ച ആരാധനയ്ക്കെന്നാണ് വിശ്വാസം. പൂച്ചയുടെ രൂപത്തിൽ ഗ്രാമവാസികളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട മങ്കമ്മ അവരെ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയെന്നും പിന്നീട് പൂച്ചയുടെ രൂപത്തിൽ ഗ്രാമത്തിൽ ജീവിക്കുന്നുണ്ടെന്നും ഇവർ വിശ്വസിക്കുന്നു. പൂച്ചയില്ലാത്ത വീടുകൾ ബെക്കലയിലെ ഗ്രാമത്തിൽ ഇല്ലെന്നും തന്നെ പറയാം. ഒന്നിൽ കൂടുതൽ പൂച്ചകൾ മിക്ക വീടുകളിലുമുണ്ട്. എണ്ണൂറിൽ അധികം വീടുകളുള്ള ബെക്കലയിലെ ഗ്രാമത്തിൽ പൂച്ചകളെ ആരാധിക്കുന്ന വീടുകൾ വരെ ഇവിടെയുണ്ട്. എല്ലായ്പ്പോഴും പൂച്ചകളെ സംരക്ഷിക്കുന്നവരാണ് ഇവിടെയുള്ളവർ. പൂച്ചയെ ആരാധിക്കുന്ന ക്ഷേത്രമുള്ള ഗ്രാമത്തിലെ വീട്ടിൽ പൂച്ചകളെ ആരാധിച്ചില്ലെങ്കിലോ അത്ഭുതമേ ഉള്ളൂ. ഏതെങ്കിലും തരത്തിൽ പൂച്ചകളെ ഉപദ്രവിക്കുന്നവരാണെങ്കിൽ ഒരു തരത്തിലും ഇവർ അവർക്ക് മാപ്പ് കൊടുക്കില്ല. മാത്രമല്ല, അങ്ങനെ ആരെങ്കിലും പൂച്ചകളെ ഉപദ്രവിച്ചാൽ അവരെ ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കുന്ന രീതിയുമുണ്ട് ഇവിടെ. എന്തെങ്കിലും കാരണവശാൽ പൂച്ചയുടെ ജഡം ആരെങ്കിലും കാണുകയാണെങ്കിൽ അത് കണ്ടയാൾ പൂച്ചയെ സംസ്കരിച്ചിട്ട് മാത്രമേ പോകാറാകൂ എന്നൊരു നിബന്ധനയും ഇവിടെയുണ്ട്. ഈ നിയമം ഗ്രാമത്തിലുള്ളവർക്കും പുറമേ നിന്നുള്ളവർക്കും ബാധകമാണ്. മങ്കമ്മ ക്ഷേത്രം എന്നാണ് പൂച്ചയെ ആരാധിക്കുന്ന ഇവിടുത്തെ ക്ഷേത്രം അറിയപ്പെടുന്നത്. പൂച്ചയുടെ ഒരു വിഗ്രഹവും ഇവിടെ കാണാം. പൂച്ചകളും ആരാധകരും ഇതിലാണ് നടക്കുന്നത്. ഇപ്പോഴിവിടെയുള്ള ക്ഷേത്രത്തിന് ഏകദേശം അറുപത് വർഷത്തോളം മാത്രമേ പഴക്കമുള്ളൂ. എല്ലാ ചൊവ്വാഴ്ചകളിലുമാണ് പൂച്ചയെ ആരാധിക്കുന്നത്. ഇവിടെയുള്ളവരെ കൂടാതെ കർണാടകയിലുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ ഇവിടെ എത്തുന്നുണ്ട്. മങ്കമ്മ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ് മങ്കമ്മ ഫെസ്റ്റിവൽ.
തങ്ങളുടെ ഇടയിൽ ജീവിക്കുന്ന ദൈവമായ പൂച്ചകളെയാണ് ഇതിൽ ആരാധിക്കുന്നത്. സാധാരണയായി മൂന്നോ നാലോ ദിവസം മങ്കമ്മ ഉത്സവം നീണ്ടു നിൽക്കും. ഗ്രാമത്തിലുള്ളവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും കുടുംബക്കാരും ഒത്തുചേരുന്ന സന്ദർഭം കൂടിയാണ് മങ്കാമ ഉത്സവം. മാണ്ഡ്യയിൽ നിന്നും മുപ്പത്തഞ്ച് കിലോമീറ്ററും മൈസൂരിൽ നിന്ന് തൊണ്ണൂറ് കിലോമീറ്ററും അകലെയാണ് ബക്കലയിലെ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്.